ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തി നമ്മളൊരു ഓഫർ സെയിലിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഓഫർ സെയിലിന് നമ്മളിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത് കുറച്ച് താമരകളാണ്. താമരകൾ നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത് വെറും 100 രൂപയ്ക്കാണ് നമ്മളെ നിങ്ങളുടെ കയ്യിൽ നമ്മൾ എത്തിക്കാൻ വേണ്ടി പോകുന്നത്. താമരകൾ 100 രൂപയ്ക്കെന്ന് പറയുമ്പോൾ വളരെ അത്ഭുതമാണ്. കാരണം നമ്മൾ സ്റ്റാർട്ടിങ്ങിന് 250, 300, പിന്നെ ഒരു 150 ആ റേഞ്ചിനൊക്കെ പലരും സെയിൽ ചെയ്യുന്നുണ്ട്. ബട്ട് നമ്മളിപ്പോൾ 100 രൂപയ്ക്ക് എത്തിയിട്ടുണ്ട്. ആ 100-ൽ കുറച്ചും നിങ്ങളിലേക്ക് ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് 100-ൽ കുറച്ച് ഞാൻ തരും. 100 രൂപ അല്ല, 100-ലും കുറച്ചും തരും, പോരെ? ഓക്കെ, അപ്പോൾ 100-ൽ കുറച്ചുള്ള പ്ലാന്റും ഉണ്ട്. 100 ആ റേഞ്ച്, 100-ന് മുകളിലുള്ള പ്ലാന്റ് ഇല്ല, പേടിക്കണ്ട, അതിലുള്ള പ്ലാന്റേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ആമ്പലുകൾ, ഓക്കെ സോറി താമരകൾ. ഇതാ ഈ താമര പോലുള്ള, ഇതുപോലുള്ള നമ്മൾ അടിപൊളി പൂക്കൾ തരുന്ന, നമ്മുടെ ഇപ്പോൾ എക്സാമ്പിൾ ആമ്പലോട് കമ്പയർ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വലിയ ഫ്ലവേഴ്സ് തരാൻ പറ്റുന്ന ആൾക്കാരാണ് ഇവന്മാർ. ഇവന്മാർ നല്ല പച്ച ലീഫുകളും വെച്ചുകൊണ്ട് നിറച്ചതാ മുട്ടകളൊക്കെ എപ്പോഴും നമുക്ക് ഒരു മാസം കൊണ്ടൊക്കെ പൂക്കുന്ന വെറൈറ്റിയൊക്കെ നിറച്ചുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ വേഗം തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ 9809806874 എന്നുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അയച്ചു തരാം. ഏതൊക്കെ പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസും. 100-ന് മുകളിലാവില്ല, പേടിക്കണ്ട പേടിക്കണ്ട. 9809806874 ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസ് തേടി നിങ്ങളെ വാട്സപ്പിൽ നമ്മളതിൻ്റെ കാറ്റലോഗ് എല്ലാം അയച്ചു തരും. അമ്പലം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം താമര വാങ്ങാൻ വരുന്നവർ, ഞാനിപ്പോൾ ഇത് ഈ 100 രൂപയ്ക്ക് കൊടുക്കുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം 100 രൂപയ്ക്ക് കൊടുക്കും വലിയ ലാഭം ഉണ്ടായിട്ടല്ല, എനിക്ക് കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടാൻ വേണം. നമുക്ക് കസ്റ്റമർ ഫ്രണ്ട്ലിയാണ് ആവശ്യം. കസ്റ്റമേഴ്സ് വരുമ്പോൾ അവിടെ അവൻ 100 രൂപ കൊടുക്കുന്നുണ്ട്, അവൻ്റെ നിന്ന് വാങ്ങാലോ എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ വേറെ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് നോക്കി എൻ്റെ കയ്യിൽ നിന്ന് കുറേ സാധനം വിറ്റ് പോകും. അതാണ് എൻ്റെ ഒരു ഐഡിയ. അല്ലാതെ നമ്മൾ അവിടെ കള്ളവും വേറെ പരിപാടികളൊന്നുമില്ല. ദാ ആ കാണുന്ന പോലത്തെ പ്ലാൻസൊക്കെ നിങ്ങളെ വീട്ടിലും വിരിഞ്ഞ് നിൽക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമ്പർ അറിയാലോ, 9809806874. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.